ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നാല് 3 പീസ്, നാല് 3 പീസ് തിരക്കാണ്, അതാണ്.
അപ്പൊ 180-ന്റെ മാക്സി ആർക്കും കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു 190 ആക്കീന് കുറെ ആൾക്കാർ പരാതി പറയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്തു, 180 തന്നെ ആക്കി തരാട്ടോ.
വീണ്ടും 180, വീണ്ടും 180.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ 10 രൂപ ഞാൻ കൂട്ടിയിട്ട് പ്ലീസ് താത്ത ഓൽക്ക് സെയിലാക്കാനുള്ളതാണ്. പക്ഷെ നമുക്ക് എന്താ വെച്ചാല് കൊറിയർ കവറും ട്രാൻസ്പെറന്റ് കവറും എല്ലാം നമുക്കതൊന്ന് വാങ്ങണ്ടേ. അപ്പൊ ഇനിയിപ്പോ സീസണും കൂടിയല്ലേ. അപ്പൊ ഇനിയിപ്പോ 190 എന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു 190 അല്ല 180-ന് തന്നെ തരു താത്ത, 180-ന് തന്നെ. നിങ്ങൾ നോക്കി ഇത്രയും അടിപൊളി മാക്സികളാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു 10 രൂപ നമ്മൾ കൂട്ടീന്നാണ് നിങ്ങളിങ്ങനെ പറയണ വെച്ചാലേ സങ്കടമല്ലേ. അപ്പോൾ ഒരൊക്കെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പറയണം.
ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോ ഒന്ന് കട്ടാക്കിയതെന്ന് വെച്ചാൽ ശാലുവോ 190 തന്നെ കൊടുത്താൽ പോരേ ചോദിക്കായിരുന്നു. അപ്പൊ ശാലു പറയാം എല്ലാം 180-ന് കൊടുത്തല്ലേ എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ 180 തന്നെയാണ് കേട്ടോ. അപ്പോൾ വേഗം നിങ്ങൾ വാങ്ങിച്ചോളി. 180 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റുകളാണ്. ഇതാടോ, ഇതിൽ ഞാൻ ഒരുപാട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നത് ആദ്യം ആദ്യം അയക്കണവർക്കേക്കാരം ആദ്യം ആദ്യം നല്ലത് കിട്ടുള്ളൂ. അങ്ങനല്ല, ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഓരോരോ കെട്ടിൽ വരുന്ന പ്രിന്റുകൾ നമ്മൾ കെട്ട് പൊട്ടിക്കുമ്പോൾ മാത്രമേ നമ്മളും കാണുന്നുള്ളൂ നിങ്ങളും കാണുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏതൊക്കെയാണ് ഇതിൽ വന്നിക്കണതെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി പറയാൻ പറ്റൂലല്ലേ. നമ്മളിത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് അതിങ്ങനെ നിർത്തുമ്പോൾ തന്നെ ഞങ്ങൾ
100 പീസുണ്ടെങ്കിൽ 100 100ആണ്.
അങ്ങനെയാണ്. പിന്നെ എന്താ വെച്ചാൽ പേയ്മെന്റ് ക്ലിയർ ചെയ്ത് കാണ്ട് ഇന്നിപ്പോ എന്താ കാരണം പേയ്മെന്റ് ക്ലിയർ ചെയ്തിട്ട് ഇങ്ങോട്ട് പോവട്ടോ. നമ്മളിത് കാത്തു നിൽക്കണ പരിപാടി സംഭവം ഇല്ല, കണ്ടല്ലേ. അപ്പോൾ 180-ന്റെ മാക്സികളാണ്. ഞാനൊരു 10 റുപ്യ ലാഭം കൂട്ടിയതാ. അപ്പൊ എന്നെ കൊണ്ടോട്ട് നിങ്ങള് ഞങ്ങൾക്ക് ചായ വാങ്ങണ വൈകുന്നേരമായ 10 റുപ്യക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്ന 10 റുപ്യ കൂട്ടും. പക്ഷെ 10 റുപ്യ കൂട്ടുമ്പോ അല്ല, കുറെ ആൾക്കാർ ഇങ്ങനെ ജീവിച്ചു പോണ ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ മാക്സികളൊക്കെ കിട്ടിയിട്ട് ഇങ്ങനത്തെ സെയിലാക്കിയിട്ട് പോണ ആൾക്കാർ ഉണ്ട്. അപ്പൊ ഒരു സങ്കടമാണ് ഇതാട്ടോ. പിന്നെ നമുക്ക് തന്നെ 100-300 പീസ് ഇങ്ങോട്ട് പോകുമ്പോ ഇപ്പൊ ചെസ്റ്റ് വീതി കാര്യങ്ങൾ ഇനി കൂടുതൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാ XXL XXL ഇതൊക്കെ വരേ വേണ്ട കേട്ടോ, ഒരു ഇതൊക്കെ വരേ വേണ്ട. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്താന്നോ, ഈ പ്രസവിച്ച് കിടക്കണ പെൺകുട്ടികളുണ്ടാവില്ല, എണ്ണയും കൊയമ്പൊക്കെ തേച്ച് കിടക്കണ ഓൽക്കും ഇത് ബെസ്റ്റാട്ടോ. അത് ഞാൻ പറയാൻ മറന്നതാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ ആ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ഒരു എണ്ണ തേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടോപ്പുമൊക്കെ തന്നെ മാറും. അപ്പൊ ഈ ചൂടത്ത് എണ്ണയൊക്കെ തേച്ചില്ലേ, എണ്ണയൊക്കെ തേച്ച് കിടക്കണ സമയത്ത് ഇങ്ങനത്തെ ഒരു മാക്സി ഇട്ടിട്ട് 40 കഴിഞ്ഞിട്ട് ഇത് ഒഴിവാക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഇതുണ്ടാവുമല്ലോ, അങ്ങനത്തെ ഇത് ഈ മാക്സി ബെസ്റ്റാട്ടോ. അപ്പോൾ ഇതാകണം, എന്നാ വലിയ ചൂടും ഉണ്ടാവൂല,
ഉം.
വലിയ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലല്ലോ.
ഉം, ഉം.
എന്താണ് അപ്പോൾ ഓൽക്ക് ആരേലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്കൊക്കെ ഇത് ലിങ്ക് ഒന്ന് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താലേ ഓലും എടുത്തോട്ടെ മാക്സികൾ. ഓൽക്ക് ഈ പ്രസവിച്ച് കിടക്കുമ്പോഴേ ഒന്ന് സുഖമായിട്ടൊന്ന് കിടക്കാനെന്നാ നല്ല ഡ്രസ്സിൽ എണ്ണമഴുക്ക് ഇപ്പൊ ആ സിസ്റ്റം ഒന്നും ഇല്ല തോന്നുന്നു ഇല്ലേ? ഇല്ലേ?
ചിലരിപ്പോഴുണ്ട്.
പണ്ടൊക്കെ എണ്ണ തേച്ച് കുളിക്കാനാ പറഞ്ഞിട്ട് പഴയ മാക്സികൾ മാറ്റി വെക്കണ സംഭവങ്ങളുണ്ടായിരുന്നല്ലോ.
ഇപ്പോൾ
നമ്മക്കറിയില്ല കേട്ടോ, നമ്മൾ ആ ഫീൽഡ് വിട്ടിട്ട് എത്ര കൊല്ലമായിടാ, 10-15 കൊല്ലായിരുന്നു പ്രസവിച്ചടക്കണ ഫീൽഡ് വിട്ടിട്ടേ.
ഏത്?
ഞാനോട്ട് പ്രസവിച്ച് കടന്നിട്ടും ഇല്ല, അതും വേണം പറയാ. ഞാൻ 90
നീച്ചിക്കേനോള് നീച്ചിക്കേനോള്.
ഞാൻ നീച്ചിക്കല്ല, ഞാൻ 90 ദിവസം മൗലാനിയിലായിരുന്നു.
അതെന്തേ?
പൊന്നാര മക്കളെ, ഞാനൊന്ന് പറഞ്ഞു പോയി. പിന്നെ 6-ാം മാസത്തിലാണ് ഞാൻ ഓനെ പ്രസവിച്ചത്. ആ കഥ ഞാൻ ഇവിടെ പറഞ്ഞുതരാം. 6-ാം മാസത്തിൽ ഞാൻ ഓനെ പ്രസവിച്ച സമയത്ത് വയറ്റിലുണ്ടായിരിക്കണ സമയത്ത് ഞാൻ എന്ത് പറഞ്ഞു എന്നോ, ഇന്നെ ഒരാഴ്ച ഓർക്കിഡിൽ അഡ്മിറ്റാക്കിയപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനോട് എന്ത് പറഞ്ഞു എന്നോ, ഈ ഒരാഴ്ച ഇവിടെ കടന്ന നേരം മൗലാനിയിലാണെങ്കിൽ നല്ല ഫുഡ് അടിച്ച് കിടക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു പോയി എൻ്റെ ഉമ്മാനോട്. അതങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞില്ല, അളക്കം നിന്ന് കുട്ടി ഇങ്ങോട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൗലാനി കൊണ്ടുപോയി അഡ്മിറ്റാക്കി. ഞാൻ 90 ദിവസം 90 വരെ ഒരു 80 ദിവസം വരെ ഞാൻ മൗലാനിയിൽ അങ്ങോട്ട് കടന്നു. ലാസ്റ്റ് ഞാൻ പഠിച്ചവനോട് പറഞ്ഞു, പഠിച്ചോനെ എനിക്കെൻ്റെ പെരീത്തെ ചോറും കഞ്ഞിയും തിന്നാൻ സത്യം പറയണം കേട്ടോ, തിന്നാൻ പൂതിയേക്കണോ, എന്നൊന്ന് പെരീക്കാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രസവിച്ച് കടന്നിട്ടില്ല. ഈ 8 മണിയായാൽ കുട്ടിനെ കാണാൻ ICUക്ക് പോകണം. ഇത് 56 ലെങ്ത് 180 രൂപയാണ്. 8 മണിയായാൽ ഡോക്ടർ വരുമ്പോൾ ICUവിൻ്റെ മുന്നിൽ പോകണം. 5 മണിയായാലും പോകണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഡോക്ടർമാർ വിളിക്കുമ്പോൾ അങ്ങനെയും പോകണം. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ ആ വീട്ടിലില്ലേ, ആ വീട്ടിൽ പ്രസവിച്ച് കിടക്കണ ആ ഒരു സുഖം ഉണ്ടല്ലോ, അത് ഞാനങ്ങോട്ട് അറിഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് അറിയില്ല. അതന്നെ. അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ആ ഫീൽഡ് എനിക്ക് അത്ര വലിയ പരിചയമില്ല.
ഇതാക്കണം. ഇതിൻ്റെ ഇടയിൽ വേറെ തെറിക്കമെൻ്റ് ഒന്നും വരണ്ട കേട്ടോ, ഞാനുള്ള കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാക്സികളൊക്കെ ഇട്ട് ഇതാണ്. കാരണം ഇങ്ങനെ 150 റുപ്യേൻ്റെ മാക്സികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ മരക്കളുണ്ടാവും. ഇന്നത്തെ കഥ ഇതുവരെ തറാവി സ്കരിച്ചാന് കുളിച്ച് മാറ്റാനൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്നത്തെ കഥ പ്രസവിച്ചടക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ മാക്സിയൊക്കെ ഒന്ന് ഓരോന്ന് ഇട്ടിട്ട് ഒലിട്ട് കണ്ടാൽ പിന്നെ ഒരു ദൂരൂല. പണ്ട് കഫ്താനേ കഫ്താന് ഞാൻ സെയിലാക്കാൻ ഫസ്റ്റ് നിന്ന സമയത്ത് ആർക്കും ആവശ്യമില്ലായിരുന്നു. പിന്നെ ഇട്ട് സുഖം കണ്ടപ്പോൾ എല്ലാവരും കഫ്താൻമക്കായി. കണ്ടില്ലേ ഇതൊക്കെ അതിന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ 89 210 89 804 ഏതെങ്കിലും ഇനി കിട്ടിയൊരു നാലെണ്ണാണെങ്കിലും എടുത്തു കൊടുത്തല്ലേ. ചിലപ്പോൾ പ്രസവിക്കാനായ മരുക്കളുണ്ടാകും, അല്ലെങ്കിൽ വീട്ടിൽ. അപ്പോൾ കസ്റ്റമർ വന്നപ്പോൾ ഞാൻ ഓഫാക്കി പോയതായിരുന്നു. 180-ന്റെ മാക്സിന് ഓൽക്ക് വേണ്ടത്. നിങ്ങൾ ചാർജ് കൂട്ടിയെന്ന് പോലും പറഞ്ഞു അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ചാർജ് കുറച്ച് പോകണം. അപ്പോൾ 180 രണ്ടെണ്ണം. അപ്പോൾ ഇതൊന്ന് പോയിട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്താക്കണം. അപ്പോൾ ഇന്ന് എടുത്തു കൊണ്ടുകാണ്ട് പിന്നെ നാളെ ഇതേറ്റ് വന്നാൽ അത് പറ്റൂല കേട്ടോ. 180-ന്റെ ഇത് നമ്മൾ റിട്ടേൺ ഇല്ല കേട്ടോ. പ്രത്യേകം നമ്മൾ വീഡിയോസിൽ പറയണം, 180-ന്റെ മാക്സി റിട്ടേൺ മാറ്റി തരലില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു അരമണിക്കൂർ തെരഞ്ഞ് രണ്ടെണ്ണം എടുത്ത് അല്ലേ, വീണ്ടും വന്ന് മാറ്റിയ അടുത്ത വീഡിയോസിൽ കാണുമ്പോൾ വീണ്ടും മാറ്റിയ പറയണ ആ ഓപ്ഷന് 180-ന്റെ മാക്സിക്ക് ഉണ്ടായിരിക്കുന്നതല്ല. കണ്ടില്ലേ, അടിപൊളി അടിപൊളി വെറൈറ്റി പ്രിന്റുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങളൊക്കെ മടക്കി വെച്ചുല്ലേ. ഞാനിതിൻ്റെ മടക്കി വെച്ചിട്ട് ഒരു ഫോട്ടോ ഞാൻ എന്ത് ചെയ്യാന്നോ, ഞാൻ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് തരാം. സെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, ഇവരാരും ഡിലീറ്റ് ആക്കണില്ല പോയത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ സെൻഡ് ചെയ്യാത്തത്. പിന്നെ അതന്നെ എടുത്തിട്ട് ഫോട്ടോ ഇട്ട് വരികയാണേ. അപ്പൊ ഇന്ന് ഒരു 10-60 മാക്സിയിലേറെ ഇതിൽ കാണിക്കുന്നുണ്ടാവും കേട്ടോ. 60ഓളം മാക്സികൾ കാണിക്കുന്നുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം 30 മാക്സിയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്താക്കണോ, ഇഷ്ടമുള്ളത് എടുത്തോളി. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതിൽ പല പ്രിന്റുകൾ, പല മോഡല്, പല ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കോഫി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് ബണ്ടിലാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ട് കെട്ടിലും കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് അല്ലേ? ഒരു കെട്ടിൽ ഒരു കളർ വരുന്നുണ്ടെങ്കിൽ മറ്റേ കെട്ടിൽ മറ്റേ കളർ. അപ്പോൾ നല്ല കോട്ടൺ മാക്സികളാണ്. 180ആണ്. ഒന്ന് രണ്ട് വീഡിയോയും കൂടി 180 കേട്ടോ. ഇതിന്റെ കോഫി കാണിച്ചപ്പോൾ ഗ്രീൻ അല്ലേ കാണിച്ചത്? അല്ല, ബ്ലൂ. ഇതിന്റെ ബ്ലൂ കാണിച്ചു അല്ലേ? കോഫി കാണിച്ചു. കോഫി കളർ കാണിച്ചു, ഇതിന്റെ ബ്ലൂ കാണിച്ചു, ഇപ്പൊ വയലറ്റ് കേട്ടോ. അപ്പൊ വയലറ്റിനെ ആയിക്കോട്ടെ അടുത്തതും. ഇതാണ് വയലറ്റില് 180. ഞാനിപ്പോ മിഞ്ഞാന്ന് ഇതേമാതിരി എടുത്തു വെച്ചില് കുറേ വീഡിയോ ചെയ്യാത്ത കുറേ മാക്സികളുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അതെന്ത് ചെയ്തു, എടുത്തിട്ട് പോയി. നമുക്കിപ്പോൾ എങ്ങനെയായാലും ഇത് സെയിലായാൽ മതി. ഇതാട്ടോ 180 രൂപയാണ്. അപ്പൊ ഇന്ന് ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ഇത്. അപ്പൊ ഇതില് നിങ്ങൾ കുറേ ഫോട്ടോ അയച്ചിടുമ്പോ അതിൽ ഏതെങ്കിലും രണ്ട് മാക്സി മതിയെങ്കിൽ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെന്ന് പറയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നാലെണ്ണം, ഇതിൽ ഏതെങ്കിലും ഒരു നാലെണ്ണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് ബാക്കി അതിൽ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് അടുത്ത കസ്റ്റമർ ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഇത് നിങ്ങൾ എന്ത് ചെയ്ത് തരണം, ചെയ്ത് തരണം.
ചിലര് 10 എണ്ണൊക്കെ ഓർഡർ എടുത്തേക്കും. എന്നിട്ട്
10 എണ്ണം എടുക്കും. എന്നിട്ട് ബില്ല് അയച്ചു കൊടുക്കാൻ സമയത്ത് അതുവരെ ഒന്നും മുണ്ടൂല. ബില്ല് അയക്കണ സമയത്ത് പറയും രണ്ടെണ്ണം മതി എന്ന് പറയും. അപ്പൊ ഈ എട്ടെണ്ണം നമ്മൾ മറ്റുള്ള കസ്റ്റമറോട് ചോദിക്കുമ്പോൾ ആളെടുത്ത് വെച്ചു ഓല് ഓൺലൈനിൽ നിന്ന് പോകും ചെയ്യും. നമ്മളോട് ഇതുണ്ടോ ചോദിച്ചിട്ട് അവരെന്ത് ചെയ്യും, അവർ മെല്ലെ ഓൺലൈനിൽ നിന്ന് പോകും. പിന്നെ എപ്പോഴെങ്കിലും വരും. അപ്പം നമ്മൾ ഓൺലൈനിലുള്ള ആൾക്കാരെ ഓർഡർ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം ഇതുവരെ പറഞ്ഞാൽ ഇവർ 2 ദിവസം ലീവ് ആയതുകൊണ്ടാണ് അന്ന് 180-ന്റെ മാക്സി നമ്മൾ ഓർഡർ എടുക്കാൻ വൈകിയത്. അന്ന് ശനി ഞായറും തിങ്കളും അന്ന് ഇവർ വിഷു കാര്യങ്ങളൊക്കെ ആയിട്ട് 2 ദിവസം ലീവിലായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണെന്ന്. അപ്പോൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ആക്കി ഇന്ന് 5:30 വരെ അവിടെ ആളുണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ 5:30 മണി വരെ ഇവിടെ ആളുണ്ടാകും. നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം ക്യാഷും ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പോവാം അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും സുഖമാണ്, നിങ്ങൾക്കും സുഖമാണ്. അല്ലെങ്കിൽ ഓൺലൈനിൽ ആരാ വരുന്നത് വെച്ചാൽ ഓരോ ഓർഡർ കൺഫേം ആക്കിയിട്ട് പിന്നെ അതിൻ്റെ ബാലൻസേ ഉള്ളൂ. പിന്നെ എടുത്ത് വെച്ചിട്ട് പോയിട്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞ് നമ്മളും തന്നെ നമുക്കും ഇത് നമുക്ക് റെഡി ക്യാഷ് അല്ല. അതും ഞാൻ പറഞ്ഞത്, ഇത് റെഡി ക്യാഷ് അല്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരെ ഇതിലുള്ള വന്ന സാധനം നമ്മളിത് സെയിൽ ചെയ്ത് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നിന്ന് സെയിൽ ചെയ്ത് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ക്യാഷ് നിങ്ങൾ പെട്ടെന്ന് ക്ലിയർ ചെയ്യുക അല്ലേ. അപ്പോൾ ഓക്കെ, ഇതാ ചെറിയ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞ മാതിരി പ്രസവിച്ചെടുക്കുമ്പോൾ ഇടാൻ പറ്റിയ സുഖമുള്ള തുണിയാണത്. ഇപ്പോൾ ഇവിടെ അവിടുന്ന് ഇതിപ്പോൾ അങ്ങനെ വന്നു ചോദിക്കും. ചില സമയത്ത് അങ്ങോട്ട് തോന്നുകയാണ്. എല്ലാവർക്കും പറ്റും, ന്യൂൽക്കുന്നല്ല ഇതാക്കണം. അപ്പം എന്നാ ഞാൻ പോട്ടെ. ഇനി ഇതിൽ നിങ്ങൾക്ക് 180 കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. നിങ്ങൾ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. നിങ്ങൾ ചിലപ്പോൾ ഇതിലൊരു 10 പീസിൻ്റെ ഫോട്ടോ അയച്ചിട്ട് ഇതിൽ രണ്ടെണ്ണം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം മതിയെന്നും കൂടി ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ രണ്ടെണ്ണം മാറ്റി വെക്കാം. ആ ഒരു ഇതും കൂടി നിങ്ങൾ ചെയ്തു തരികയാണെങ്കിൽ ഇതാക്കും. പിന്നെ അതേമാതിരി നമ്മൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓൺലൈനിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഓർഡർ എടുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ 5 മണിയാകുമ്പോൾ പോകും, ഇവരെയും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. 5 മണി വരെ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് ഞാൻ വന്നെങ്കിൽ മാത്രമേ ഞാൻ ഓർഡർ എടുക്കുള്ളൂ അല്ലേ. അപ്പോൾ ഓക്കെ കേട്ടോ.